ആ
ഒരു ലോജിക്കലൊന്നല്ല. ഈ സിദാന രണ്ടായിരത്തി ആറ് ലോകകപ്പിൽ ഇങ്ങനെ പറഞ്ഞയച്ചല്ലോ, റെഡ് കാർഡൊക്കെ കിട്ടി മറ്റേ പറഞ്ഞ ശേഷം അവർ ക്ലച്ച് പിടിക്കില്ല. നമ്മളിപ്പോൾ ലാസ്റ്റ് ഒരു വീഡിയോ ചെയ്തപ്പോഴൊക്കെ അതിൽ മൊത്തം കമൻറ്റ് എങ്ങനെയാണ്, ലോജിക്കലി ഒന്നും ഇപ്പോൾ ഇതൊന്നും അല്ല. പക്ഷേ നമ്മൾ അവരുടെ ഹിസ്റ്ററി അതിന് ശേഷം നോക്കുമ്പോൾ അങ്ങനെയാണ്. രണ്ടായിരത്തി പത്തിൽ അവർ ചാമ്പ്യന്മാരെ വന്നിട്ട് ആദ്യ ഘട്ടത്തിൽ തന്നെ ആദ്യ റൗണ്ടിൽ തന്നെ പുറത്തായി.
അതെ അതെ
രണ്ടായിരത്തി പതിനാലിൽ എനിക്ക് ഓർമ്മയുണ്ട്, ഒരു ഡെത്ത് ഗ്രൂപ്പിലാണ് അന്ന് വീണത്. അന്ന് ഇംഗ്ലണ്ടും ഇറ്റലിയും കോസ്റ്ററിക്കയൊക്കെ ഉള്ള ഒരു ഗ്രൂപ്പായിരുന്നു, ഉറുഗ്വേയും ഒരു മരണ ഗ്രൂപ്പായിരുന്നു.
ആ ആ ഉം.
എന്നിട്ട് ഇംഗ്ലണ്ട് ഇറ്റലിയും പുറത്തായി.
ഉം.
പതിനെട്ടിലും ഇരുപത്തിരണ്ടിലും അവരെ ലോകകപ്പിന് കണ്ടതേ ഇല്ല.
അതെ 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 അതെ
ഇപ്പോൾ ഈ നാൽപ്പത്തെട്ട് രാജ്യങ്ങളാക്കി എണ്ണം കൂട്ടി ഇത് എല്ലാവരും വന്നു, ഒരുവിധം ആരും വലിയ മിസ്സിങ് ഇല്ല.
ആ എന്നിട്ടും ഇറ്റലി ഇല്ല എന്ന് പറയുന്നത്. അതെ അതെ കുറസാവോ ഒക്കെ പോലത്തെ.
നൈജീരിയ പോലെയുള്ള കോസ്റ്ററിക്ക പോലെയുള്ള സ്ഥിരം പേരുകൾ മിസ്സിങ് ഉള്ളു.
ആ
പക്ഷേ ഇറ്റലി അവിടെയും ഇല്ലാതെ പോയി.
ആ അതെ അതെ. ഉം.
ഫസീൻ എന്തെങ്കിലും ഇക്കാര്യത്തിൽ ആഡ് ചെയ്യാനുണ്ടോ?
ഇറ്റലിക്ക് നമ്മൾ വെച്ചാൽ ഒരു കാലത്തോളം ഇറ്റലിക്കൊരു കമാൻഡിങ് പവറുള്ള താരങ്ങൾ എപ്പോഴും സ്ക്വാഡിലുണ്ടായിരുന്നു.
അതെ.
ഇപ്പം യൂറോ അടിച്ച സമയത്താണെങ്കിലും ചെലീനി പോലത്തെ താരങ്ങൾ ആ സ്ക്വാഡിൻ്റെ ഒരു സ്ട്രെങ്ത് ആയിരുന്നു.
ഉം.
ആ അവർ കൊടുക്കുന്ന ഒരു പവർ, ആ ഒരു ടീമിന് നടക്കുന്ന ഒരു ഒരു മോട്ടിവേഷൻ ഉണ്ടായിരുന്നു. അത് ഈ ഒരു സ്ക്വാഡിൽ ചെറിയൊരു മിസ്സിങ് ഉണ്ട്. ഇപ്പോൾ ജോർജീനിയോ പോലത്തെ താരങ്ങളുണ്ടെങ്കിലും ആ ഒരു കമാൻഡിങ് പവർ അല്ലെങ്കിൽ ഒരു ക്യാപ്റ്റൻ മെൻറ്റാലിറ്റി ഉള്ള ഒരു പവറുള്ള ഒരു പ്ലെയറിൻ്റെ കുറവുണ്ട്.